ഒരു വൈകുന്നേരമായിരുന്നു അത്. മൈതാനത്ത് പന്ത്രണ്ട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നു. പതിനൊന്ന് മുതൽ പതിനാറ് വരെ പ്രായമുള്ളവർ. വെറും നേരം കൊല്ലി കളിയൊന്നുമായിരുന്നില്ല അത്. നാളത്തെ മികച്ച ഫുട്ബോളറാകാനുള്ള പരിശീലനം കൂടിയായിരുന്നു അവിടെ നടന്നിരുന്നത്. ജൂനിയർ കോച്ച് ഇരുപത്തിയഞ്ചുകാരനായ എക്കഫോണും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വൈൽഡ് ബോർഡ് എന്നാണ് ആ ടീമിന്റെ പേര്. സൂര്യൻ പടിഞ്ഞാറേക്ക് ചാഞ്ഞു തുടങ്ങാറായപ്പോൾ അവർ കളി അവസാനിപ്പിച്ചു. കളി അവസാനിപ്പിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. അക്കൂട്ടത്തിലെ സോമ്യങ് ചായിയുടെ പിറന്നാളാണ് അന്ന്. അതിന്റെ ആഘോഷം വീട്ടിൽ നടക്കുന്നുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ വീട്ടിൽ ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ടാവും. അവിടേക്ക് പോകണം. എന്നാൽ തങ്ങൾ മാത്രമായി ഒരു പിറന്നാൾ ആഘോഷം അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതിനായി അവർ തിരഞ്ഞെടുത്തത് ആ സ്ഥലമായിരുന്നു, താം ലുവാങ് കേവ് എന്ന സ്ഥലം. അങ്ങനെ സൈക്കിളുകളിലായി അവർ അവിടേക്ക് പുറപ്പെട്ടു. സൈക്കിളും ബൂട്ട്സും പന്തും ഗുഹയ്ക്ക് വെളിയിൽ വെച്ചതിന് ശേഷം ബർത്ത്ഡേ ആഘോഷങ്ങൾക്കായി അവർ ഓരോരുത്തരായി അകത്തേക്ക് പ്രവേശിച്ചു. ഗുഹയിൽ അവരുടെ ആർപ്പുവിളികൾ മുഴങ്ങി. എന്നാൽ തങ്ങളെ കാത്തു നിൽക്കുന്നത് എന്താണെന്ന് അവർ അപ്പോൾ മനസ്സിലാക്കിയിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തിരികെ വീട്ടിലെത്താൻ പ്ലാനിട്ടിരുന്ന അവർ വീടുകളിലേക്ക് മടങ്ങിയത് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. പിന്നെ അവർ പുറം ലോകം കണ്ടത് പതിനാറ് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. ലോക ചരിത്രത്തെ തന്നെ നടുക്കിക്കളഞ്ഞ ഒരു അപകടമായിരുന്നു അവിടെ അന്ന് സംഭവിച്ചത്. പതിനാറ് ദിവസം നീണ്ട അതിദുഷ്കരമായ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കം കുറിക്കപ്പെട്ട സംഭവത്തിലേക്കായിരുന്നു അവർ അന്ന് പ്രവേശിച്ചത്. അതാകട്ടെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമെടുത്ത ദുഷ്കരമായ രക്ഷാപ്രവർത്തനമായിരുന്നു. അന്ന് ആ ഗുഹയിൽ എന്താണ് സംഭവിച്ചത്? Shekinah ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങൾ പറയാൻ പോകുന്നത് ആ കഥയാണ്. ഉള്ളിൽ പേടി നിറയ്ക്കുന്ന ആകാംക്ഷാഭരിതമായ കഥ. എല്ലാ പ്രേക്ഷകർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കിങ്ഡം ഓഫ് തായ്ലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന തായ്ലൻഡ് തെക്ക് കിഴക്കേ ഏഷ്യയിലെ രാജ്യം. സയാം എന്ന പേരിലാണ് രാജ്യം പുരാതന കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ ആ പേരിലാണ് അറിയപ്പെട്ടിരുന്നതും. പിന്നീട് വിജ്ഞാപനത്തിലൂടെയാണ് തായ്ലൻഡ് എന്ന പേര് സ്വീകരിച്ചത്. സ്വാതന്ത്ര്യം എന്ന് അർത്ഥമുള്ള തായ് ഭാഷാ പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് രാജ്യത്തിന്റെ പേര്. ലാവോസും കംബോഡിയയും മലേഷ്യയും മ്യാൻമറും അതിരുകളായി നിൽക്കുന്ന രാജ്യത്ത് മ്യാൻമർ അതിർത്തിയിലുള്ള പോങ്ഫ ഗ്രാമത്തിലെ ഡോയ്നാങ് നോൺ പർവ്വതനിരയുടെ താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് താം ലുവാങ്. വലിയ ഗുഹ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം.
തുരങ്കങ്ങളും ബോൾഡർ ചോക്കുകളുമുള്ള ഗുഹ, സ്റ്റാലാങ്ടെറ്റുകളും സ്റ്റാലാങ്മിറ്റുകളും കാണപ്പെടുന്ന ഗുഹ, സാഹസികരായ യാത്രക്കാരുടെ സാഹസികതകൾക്ക് ആവോളം സാധ്യതകളുള്ള ഗുഹ, നിരവധി പര്യവേഷണങ്ങൾ നടക്കുന്ന ഗുഹ. ഇങ്ങനെയൊക്കെയാണെങ്കിലും താങ്ലുവാങ് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിമൂന്ന് മുതൽക്കായിരുന്നു. കാരണം അന്നായിരുന്നു ലോകത്ത് തന്നെ നടുക്കിക്കളഞ്ഞ ആ അപകടം നടന്നത്. സോമിന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നുവല്ലോ ഈ അപകടം നടന്നത്. മകൻ അപകടത്തിൽപ്പെട്ടുവെന്ന വാർത്ത ആദ്യമായി അറിഞ്ഞതും സോമിന്റെ വീട്ടുകാരായിരുന്നു. കാരണം അതിഥികൾ വീട്ടിലെത്തിയിട്ടും നിശ്ചിത സമയം കഴിഞ്ഞിട്ടും സോം മാത്രം വീട്ടിൽ എത്തിയിട്ടില്ല. മകന് എന്തു പറ്റിയെന്ന ആകാംക്ഷയിൽ വീട്ടിൽ നിന്നുള്ള ഫോൺ വിളികൾക്ക് മറുപടി ഉണ്ടായതുമില്ല. അപ്പോൾ തന്നെ അവർ സോമിന്റെ ഫുട്ബോൾ കൂട്ടുകാർക്കും ഏറ്റവും ഒടുവിൽ ജൂനിയർ പരിശീലകനും ഫോൺ ചെയ്തു. അവരുടെയും ഫോണുകൾ റിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും ഫോൺ എടുത്ത് സംസാരിക്കുന്നില്ല. മാതാപിതാക്കളുടെ ആകുലത വർദ്ധിച്ചു. അവർ വേഗം മുഖ്യ പരിശീലകന്റെ ഫോണിൽ വിളിച്ച് കാര്യം അറിയിച്ചു. പലപ്പോഴായി പലർ മാറി മാറി ഫോൺ ചെയ്തിട്ടും അതിലൊന്നിനു പോലും മറുപടി കിട്ടാതെ വന്ന സാഹചര്യത്തിൽ മുഖ്യ പരിശീലകൻ തന്റെ കുട്ടികളെയും ജൂനിയർ കോച്ചിനെയും തേടി അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം ചെന്ന് നിന്നത് താങ്ലുവാങ് ഗുഹയുടെ മുന്നിൽ ആയിരുന്നു. കാരണം ഇടയ്ക്കിടെ ഈ ടീം അവിടെ പോകാറുണ്ടെന്നത് കോച്ചിന് അറിയാമായിരുന്നു. ഗുഹയുടെ പ്രവേശന കവാടത്തിൽ നിന്ന് നാല് കിലോമീറ്ററോളം അകത്തേക്ക് ചെന്നാൽ ബീച്ചിന് സമാനമായ ഒരു സ്ഥലമുണ്ട്. പാതി വെള്ളവും പാതി കരയുമായ ഒരു സ്ഥലം. പട്ടായ എന്നാണ് അവർ ആ ബീച്ചിന് പേര് ഇട്ടിരിക്കുന്നത്. അവിടെ ചെന്ന് ഇരിക്കുന്ന പതിവ് കുട്ടികൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു കോച്ച് അവിടെ എത്തിയത്. കോച്ചിന്റെ ഊഹം തെറ്റിയില്ല. അവിടെ അദ്ദേഹം കണ്ടത് ബാക്കി വെച്ച് മറന്നുപോയതുപോലെ കുട്ടികളുടെ സൈക്കിളുകളും ബൂട്ടുകളും പന്തുകളുമായിരുന്നു. കോച്ച് ഗുഹാ കവാടത്തിലേക്ക് പ്രവേശിച്ച് ഓരോരുത്തരെയായി പേര് ചൊല്ലി വിളിച്ചു. ആരും വിളി കേൾക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം നടുക്കുന്ന ഒരു സത്യം തിരിച്ചറിഞ്ഞു. ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് കലങ്ങി മറിഞ്ഞ വെള്ളം വരുന്നു. ഗുഹ നിറഞ്ഞ് ഒഴുകുന്ന വെള്ളം, അതും ഏകദേശം ഒരാൾ ഉയരത്തിൽ. ഗുഹയ്ക്കുള്ളിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. വിട്ടുപോയ കാര്യങ്ങളെ കൂട്ടിയോജിപ്പിച്ചപ്പോൾ അയാൾ ആ സത്യം തിരിച്ചറിഞ്ഞു. കുട്ടികളും കോച്ചും ഗുഹയ്ക്കുള്ളിൽ അകപ്പെട്ടിരിക്കുന്നു. അവർക്ക് പുറത്തേക്ക് വരാൻ ആവില്ല. പുറത്തുള്ളവർക്ക് അകത്തേക്ക് പോകാനും ആവില്ല. നൊടിയിട കൊണ്ട് കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞിരിക്കുന്നു. അന്തിച്ചു നിൽക്കുവാനേ ആ നിമിഷം അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. അപ്പോഴേക്കും വിവരം എങ്ങനെയൊക്കെയോ കേട്ടറിഞ്ഞ് കുട്ടികളുടെ മാതാപിതാക്കളും ബന്ധുക്കളും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. പുറകെ നാട്ടുകാരും. പെട്ടെന്ന് തന്നെ ഫുട്ബോൾ കോച്ച് വിവരം അധികാരികളെ അറിയിച്ചു. ആകാംക്ഷയുടെയും ചങ്കിടിപ്പിന്റെയും നിമിഷങ്ങളാണ് ഇനി എല്ലാവരെയും കാത്തിരിക്കുന്നത്. വിവരം ലഭിച്ചത് അനുസരിച്ച് ഗുഹാ പരിസരത്തിലേക്ക് ആദ്യം എത്തിച്ചേർന്നത് ഗുഹാ പര്യവേഷകനായ വെൽസ് അൻസ്വർത്ത് ആയിരുന്നു. ഗുഹകളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്ന അദ്ദേഹത്തിന് കുട്ടികളും കോച്ചും അകപ്പെട്ടിരിക്കുന്ന അത്യന്തം അപകടകരമായ സ്ഥിതി വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. കാര്യങ്ങൾ തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് ബ്രിട്ടീഷ് കേവ് റെസ്ക്യൂ ടീമിന്റെ സഹായം തേടാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. റെസ്ക്യൂ ടീം അപകട സ്ഥലത്ത് പാഞ്ഞെത്തി. മുൻപിലുള്ള വെല്ലുവിളി അവരും തിരിച്ചറിഞ്ഞു. ഗുഹയ്ക്കുള്ളിലെ കാഴ്ച എന്താണെന്ന് വ്യക്തമാകുന്നില്ല.
പോരാഞ്ഞ് ഗുഹ നിറയെ വെള്ളം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വെള്ളം പമ്പ് ചെയ്ത് പുറത്തു കളയേണ്ടത് അത്യാവശ്യമായിരുന്നു. മുങ്ങൽ വിദഗ്ധർക്ക് പോലും അകത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ പരാമർശിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്രകാരം പമ്പ് ചെയ്യാനായി ഇന്ത്യയിൽ നിന്നുള്ള കിർലോസ്കർ പമ്പുകളാണ് കൊണ്ടുവന്നത് എന്നതാണ്. ബന്ധപ്പെട്ട ഒരു സംഘം ഇന്ത്യക്കാർ കിർലോസ്കർ പമ്പുകളുമായി തായ്ലാന്റിലേക്ക് പറന്നു. രക്ഷാപ്രവർത്തനത്തിന് അത്യാവശ്യമായ ഓരോ വിഭാഗത്തിലെയും വിദഗ്ധരായ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരെല്ലാം അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതല്ലാതെ രക്ഷാപ്രവർത്തനത്തിൽ യാതൊരുവിധ പുരോഗതിയും ഇല്ലാതെ വന്നത് എല്ലാവരുടെയും ആശങ്കകൾ വർദ്ധിപ്പിച്ചു. എല്ലാവരും ചോദിച്ചത് ഒരു ചോദ്യമായിരുന്നു, കുട്ടികൾ ജീവനോടെയുണ്ടോ? ആർക്കും അതിന് വ്യക്തമായ മറുപടി പറയാനായില്ല. കാരണം അകത്തേക്ക് പ്രവേശിച്ചെങ്കിൽ മാത്രമല്ലേ അതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. എത്ര മണിക്കൂറുകൾ പമ്പ് ചെയ്തിട്ടും വെള്ളം കുറയാത്തതായിരുന്നു രക്ഷാപ്രവർത്തകരെയും നിസ്സഹായരാക്കിയത്. എന്തുകൊണ്ടാണ് വെള്ളം കുറയാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി മലമുകളിലേക്ക് പോയ സംഘം തിരിച്ചെത്തിയത് അതിനുള്ള ഉത്തരവുമായിട്ടായിരുന്നു. മലയിൽ കുറെ ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ വെള്ളം മുഴുവൻ ഗുഹയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഗുഹയിൽ വെള്ളം നിറഞ്ഞതും തുടരെ തുടരെ പമ്പ് ചെയ്തിട്ടും വെള്ളം കുറയാതെ വരുന്നതും. വെള്ളം തടയാനായി തടയണ നിർമ്മിക്കുകയായിരുന്നു അതിനുള്ള പോംവഴി. ഒരു സംഘം ആളുകൾ തടയണ നിർമ്മാണത്തിലേക്ക് അതിവേഗം കടന്നു. പിന്നീട് വെള്ളം പമ്പ് ചെയ്യൽ തുടർന്നു. ഒരു ബില്യൺ ലിറ്ററിലധികം വെള്ളമാണ് ഇപ്രകാരം ഒഴുക്കിക്കളഞ്ഞത്. അതായത് ഒളിമ്പിക്സിലെ വലുപ്പമുള്ള നാനൂറ് നീന്തൽക്കുളങ്ങളിലെ അത്രയും വെള്ളം. ഇത്രയും വെള്ളം പമ്പ് ചെയ്തപ്പോൾ സമീപ പ്രദേശങ്ങളിലെ കൃഷി മുഴുവൻ നശിക്കാൻ കാരണമായി എന്നതും ഇതിനോട് അനുബന്ധമായി നാം ഓർക്കേണ്ടതാണ്. എന്നാൽ കുട്ടികളുടെ ജീവൻ രക്ഷിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി ആ നഷ്ടം മുഴുവൻ സഹിക്കാൻ നല്ലവരായ കർഷകർ തയ്യാറായി എന്നതും ശ്രദ്ധേയമാണ്. ഡ്രോണുകൾ, റോബോട്ടുകൾ, മണം തിരിച്ചറിയാൻ സാമർഥ്യമുള്ള പോലീസ് നായ്ക്കൾ എന്നിങ്ങനെ വിവിധ രീതിയും വിവിധ മാർഗവും ഉപയോഗിച്ചായിരുന്നു അന്വേഷണം പല വഴിക്ക് നടന്നിരുന്നത്. എന്നാൽ ആറു ദിവസം കഴിഞ്ഞിട്ടും ആശാവഹമായ പുരോഗതിയൊന്നും അന്വേഷണത്തിൽ ഉണ്ടായില്ല. മഴപ്പെയ്ത്തു മാത്രമായിരുന്നില്ല കാരണം. ഗുഹയുടെ ചില പ്രദേശങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വിഘാതമായിരുന്നു. ചിലയിടങ്ങളിൽ വീതി കുറഞ്ഞതും മറ്റു ചിലയിടങ്ങളിൽ താഴ്ചയുള്ളതും കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഇടനാഴികളും മറ്റുമായിരുന്നു ഇതിൽ പ്രധാനം. അപ്പോഴേക്കും വീണ്ടും മഴ പെയ്തു തുടങ്ങിയിരുന്നു. രണ്ടും കൽപ്പിച്ച് ഗുഹയിലേക്ക് പ്രവേശിച്ച രക്ഷാപ്രവർത്തകർക്ക് കുറേ ദൂരെ ചെന്നു കഴിഞ്ഞപ്പോൾ ഒന്നും കാണാൻ കഴിയാതെ തിരിച്ചു പോരേണ്ടിയും വന്നു. ഗുഹയിൽ കടന്നു ചെന്ന് കുട്ടികളെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായപ്പോൾ മറ്റൊരു രീതി പരീക്ഷിക്കാൻ സംഘം തീരുമാനിച്ചു. മല തുരന്ന് തുരങ്കങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു പുതിയ പരീക്ഷണം. മലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്രകാരം ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് തുരങ്കങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. എന്നാൽ വൈകാതെ അതും പ്രായോഗികമല്ലെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ മാർഗവും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. ജൂലൈ രണ്ടാം തീയതിയാണ് മുന്നോട്ടുള്ള അന്വേഷണത്തിന് നേരിയതെങ്കിലും പ്രതീക്ഷയുടെ ഒരു തുമ്പ് ഉണ്ടായത്.
മുങ്ങൽ വിദഗ്ധർക്ക് അകത്തേക്ക് പ്രവേശിക്കാനും മുന്നോട്ടു പോകാനും കഴിഞ്ഞത് അന്നായിരുന്നു. ആറു മണിക്കൂർ സമയമെടുത്ത് മുമ്പ് പറഞ്ഞ പട്ടായ ബീച്ചിലാണ് അവരൊടുവിൽ എത്തിച്ചേർന്നത്. കുട്ടികളെയോ കോച്ചിനെയോ അവിടെ കണ്ടില്ലെങ്കിലും ചില കാൽപ്പാടുകളും ബാഗുകളും കണ്ടതും അവർക്ക് ശുഭസൂചന ആയിരുന്നു. കനത്ത ഇരുട്ടിലും അവർ വീണ്ടും മുന്നോട്ട് നടന്നു. മനുഷ്യഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് അവർക്ക് അവിടെ മനസ്സിലാക്കാനായി. ബീച്ചിന്റെ സമീപത്ത് എവിടെയോ കുട്ടികൾ ജീവനോടെ ഉണ്ടാകുമെന്ന് അവർക്ക് അതോടെ വ്യക്തമായി. അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. ഒരു പാറപ്പുറത്തായി അവർ കുട്ടികളെ കണ്ടെത്തി. ആ നിമിഷം മുങ്ങൽ വിദഗ്ധർക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. നിങ്ങൾ എത്ര പേരുണ്ട് എന്ന ചോദ്യത്തിന് പതിമൂന്ന് പേര് എന്ന് മറുപടി വന്നതും സന്തോഷം ഇരട്ടിയാക്കി. കുട്ടികളും കോച്ചും ജീവനോടെ ഇരിക്കുന്നു. ദിവസങ്ങൾ നീണ്ട തങ്ങളുടെ അന്വേഷണത്തിന് ഫലമുണ്ടായല്ലോ. അപ്പോൾ കുട്ടികൾ തിരികെ അവരോട് ഒരു ചോദ്യം ചോദിച്ചു, ഇന്ന് എത്രയാണ് തീയതി? ജൂലൈ രണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിൽ നിന്ന് ജൂലൈ രണ്ടിലെത്തിയത് അവർ അറിഞ്ഞതേ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങളും മണിക്കൂറുകളും അറിയാതെ ഗുഹയ്ക്കുള്ളിൽ അകപ്പെട്ടു പോയ നിസ്സഹായരുടെ ജീവിതം വീണ്ടും സാധാരണ നിലയിലേക്ക് ആകാൻ പോകുന്നുവെന്നതിന്റെ സൂചന കൂടി അവിടെ ലഭിക്കുകയായിരുന്നു. ഗുഹയ്ക്ക് വെളിയിലെത്തിയ മുങ്ങൽ വിദഗ്ധർ സന്തോഷത്തോടെയും അത്യാഹ്ലാദത്തോടെയും ആ വാർത്ത പുറം ലോകത്തെ അറിയിച്ചു. കുട്ടികളും കോച്ചും ജീവനോടെ ഇരിക്കുന്നു. പത്തു ദിവസങ്ങളായി ഗുഹയ്ക്ക് വെളിയിൽ തമ്പടിച്ചിരിക്കുകയായിരുന്ന ബന്ധുമിത്രാദികളെ ആ വാർത്ത തെല്ലൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങൾ അത്രയും അവിടെ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും റിപ്പോർട്ട് ചെയ്യാനെത്തിയിരുന്ന മാധ്യമങ്ങൾ ആ വാർത്ത അപ്പോൾ തന്നെ പുറം ലോകത്തെ അറിയിച്ചു. പക്ഷേ അപ്പോഴും കാതലായ പ്രശ്നം ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ എങ്ങനെ പുറത്ത് കൊണ്ടുവരും? ജൂലൈ രണ്ടിനാണല്ലോ കുട്ടികളെ കണ്ടെത്തിയത്. ജൂലൈ പത്ത് ആകുമ്പോഴേക്കും തായ്ലാന്റിൽ മൺസൂൺ എത്തും. മുൻ വർഷങ്ങളിലെ തീയതി അനുസരിച്ച് അതിന് ഈ വർഷവും മാറ്റം ഉണ്ടാവാനിടയില്ല. അങ്ങനെയെങ്കിൽ അടുത്ത നാല് മാസത്തേക്ക് ഗുഹയ്ക്കുള്ളിൽ കനത്ത വെള്ളപ്പൊക്കമായിരിക്കും ഉണ്ടാവുക. അതായത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ കുട്ടികളെ പുറത്തെത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവരെ ജീവനോടെ പുറത്തെത്തിക്കാൻ ആവാത്ത അവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ സുരക്ഷിതരായി പുറത്തു കൊണ്ടുവരിക എന്നതായിരുന്നു ടാസ്ക്. അതിനായി പല മാർഗങ്ങളും നിർദ്ദേശിച്ചു. കുട്ടികൾ ഇപ്പോൾ കഴിച്ചുകൂട്ടുന്ന ഗുഹയുടെ മുകൾ ഭാഗം തുരന്ന് ടണലുണ്ടാക്കി അതിലൂടെ അവരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള പല വഴികളും വിദഗ്ധരുടെ മുൻപിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ടണൽ പൂർത്തിയാക്കുക അസാധ്യമായിരുന്നു. മറ്റൊരു നിർദ്ദേശം വന്നത് കുട്ടികൾ നീന്തി പുറത്തു വരട്ടെ എന്നതായിരുന്നു. പക്ഷേ അവിടെയും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കുട്ടികളിൽ ചിലർക്ക് മാത്രമേ നീന്തൽ അറിയാമായിരുന്നുള്ളൂ. മാത്രവുമല്ല, നീന്തൽ അറിയാമായിരുന്ന കുട്ടികളാണെങ്കിൽ പോലും അഞ്ചാറ് മണിക്കൂർ സമയമെടുത്ത് അവർക്ക് പുറത്തു വരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുമോ എന്നതായിരുന്നു അടുത്ത ചോദ്യം. നാലായിരത്തി ഇരുന്നൂറ് മീറ്റർ ആയിരുന്നു കുട്ടികൾക്ക് നീന്താൻ ഉണ്ടായിരുന്നത്.
ഇങ്ങനെ പല മാർഗങ്ങൾ ആലോചിച്ച് പലതും ആദ്യ വഴിയിൽ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും കുട്ടികൾക്ക് മതിയായ ഓക്സിജൻ സൗകര്യങ്ങളും ജ്യൂസ് രൂപത്തിലുള്ള ഭക്ഷണവും അകത്തെത്തിക്കാനും അതോടൊപ്പം മെഡിക്കൽ സംഘത്തെ അവർക്ക് ഒപ്പമായിരിക്കുവാനുമുള്ള ക്രമീകരണങ്ങളും ആദ്യമേ നടത്തി. അതിനിടയിൽ കുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്തെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു വരികയാണെന്ന വിവരവും കിട്ടി. അതോടൊപ്പം മൺസൂൺ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുമെന്നും. ഇനിയുള്ളത് നിർണായകമായ മണിക്കൂറുകളാണ്. ഓരോ നിമിഷവും വില പിടിച്ചവയും. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളെ പുറത്തെത്തിക്കുക എന്ന തീരുമാനമാണ് ഒടുവിൽ എടുത്തത്. ഇതിനായി തൊണ്ണൂറ് പേർ അടങ്ങുന്ന സംഘത്തെ രൂപീകരിച്ചു. അൻപത് പേർ തായ്ലാന്റിൽ നിന്ന് ഉള്ളവരും നാൽപ്പത് പേർ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരും ആയിരുന്നു. ഒരാൾക്ക് പോലും കഷ്ടിച്ചു മാത്രം കടന്നു വരാൻ കഴിയുന്ന ഗുഹയ്ക്കുള്ളിലെ ചില പ്രത്യേക ഇടങ്ങളിലൂടെ രണ്ടു പേർക്ക് എങ്ങനെ കടന്നു വരാൻ കഴിയും എന്ന കാര്യവും ചോദ്യചിഹ്നമായി ഉയർന്നു നിന്നു. ഈ രക്ഷാപ്രവർത്തനത്തിലെ അതിനിർണായകമായ ദിവസമായിരുന്നു ജൂലൈ എട്ട്. അന്നാണ് നിരവധി തവണ പരിശീലനം നടത്തിയതിനു ശേഷം കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദിവസം. ഇപ്രകാരം പുറത്തെത്തിക്കുന്ന കുട്ടികളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ഒരാൾക്ക് ഒന്ന് എന്ന ക്രമത്തിൽ പതിമൂന്ന് ആംബുലൻസുകളും ഹെലികോപ്റ്ററുകളും ഗുഹയ്ക്ക് വെളിയിൽ കാത്ത് കിടന്നിരുന്നു. പതിനൊന്ന് മണിക്കൂർ നേരത്തെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്തിരുന്നത്. എൺപത് ശതമാനം ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ച പ്രത്യേക ബാഗുകളിൽ മയക്കി കിടത്തിയാണ് മുങ്ങൽ വിദഗ്ധർ കുട്ടികളെ പുറത്ത് എത്തിച്ചത്. കുട്ടികൾ യാത്രക്കിടയിൽ പരിഭ്രാന്തരാകുന്നത് തടയാൻ വേണ്ടിയായിരുന്നു ഇത്. കുട്ടികൾ പരിഭ്രാന്തരായാൽ അത് അവരുടെ മാത്രമല്ല രക്ഷാപ്രവർത്തകരുടെയും ജീവൻ അപകടത്തിലാക്കുമെന്നതായിരുന്നു ഇതിന്റെ കുഴപ്പം. കൂടാതെ ഹൃദയമിടിപ്പ് സ്ഥിരതയോടെ നിലനിർത്തുന്നതിനും ശ്വാസം മുട്ടൽ ഒഴിവാക്കുന്നതിനും ഉമിനീർ ഉൽപാദനം കുറയ്ക്കുന്നതിനുമായുള്ള മരുന്നുകളും നൽകിയിരുന്നു. വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുട്ടികൾക്ക് ബോധം വരും. അപ്പോൾ വീണ്ടും ഇഞ്ചക്ഷൻ നൽകും. ഇതിനായി ഗുഹയ്ക്കുള്ളിലെ പ്രത്യേക പോയിന്റുകളിൽ ആളുകളെ നിർദ്ദേശം നൽകി നിയോഗിച്ചിട്ടും ഉണ്ടായിരുന്നു. കുട്ടികളുടെ മുൻവശത്തായിരുന്നു ഓക്സിജൻ സിലിണ്ടർ ക്ലിപ്പ് ചെയ്തിരുന്നത്. ഒരു ഹാൻഡിൽ പുറകിൽ ഘടിപ്പിച്ചിരുന്നു. അവ മുങ്ങൽ വിദഗ്ധരുമായി ഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കുട്ടികളെ ഘടിപ്പിച്ചുകൊണ്ടുള്ളതിനെ പാക്കേജ് എന്നാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്. ജൂലൈ എട്ടാം തീയതി രാത്രി ഏഴ് മണിയോടെ ആദ്യത്തെ കുട്ടിയെ മുങ്ങൽ വിദഗ്ധർ അതീവ സാഹസികമായി പുറത്ത് എത്തിച്ചു. അസാധ്യങ്ങളെയും സാധ്യമാക്കുന്ന ദൈവത്തിന്റെ കരം അവിടെ പ്രകടമായിരുന്നു എന്നതിന്റെ തെളിവ്. വഴുവഴുപ്പുള്ള പാറകൾക്ക് മുകളിലൂടെയും ചെളി നിറഞ്ഞ വെള്ളത്തിലൂടെയും മണിക്കൂറുകൾ നീണ്ട സാഹസികമായ യാത്രയുടെ പര്യവസാനം. പിന്നീട് ജൂലൈ ഒൻപതിന് രണ്ടാം റൗണ്ട് ഒഴിപ്പിക്കൽ നടന്നു. അങ്ങനെ പത്താം തീയതിക്കുള്ളിൽ പന്ത്രണ്ട് പേരെയും പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു എന്നതായിരുന്നു ഏറ്റവും വലിയ കാര്യം. ആദ്യ ദിവസങ്ങളിൽ നിന്നുണ്ടായ പരിചയം മൂലം അവസാന ദിവസം വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയത്.
എന്നാൽ അവസാനത്തെ മണിക്കൂർ ആയപ്പോഴേക്കും വീണ്ടും സാഹചര്യം പ്രതികൂലമായി. കുട്ടികളെയും കോച്ചിനെയും പുറത്തു കൊണ്ടുവന്നു എങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ വീണ്ടും ഒരു അപ്രതീക്ഷിത ദുരന്തത്തെ നേരിടേണ്ടി വന്നു. പെട്ടെന്ന് ഉയർന്നു പൊങ്ങിയ വെള്ളപ്പൊക്കമായിരുന്നു കാരണം. എങ്കിലും അതിനെയും അതിജീവിക്കാൻ അവർക്ക് സാധിച്ചു. പതിനെട്ട് ദിവസങ്ങളോളം ഈ ഗുഹയിലേക്ക് ശ്വാസം അടക്കിപ്പിടിച്ച് നോക്കിയിരിക്കുകയായിരുന്ന ലോകം ശ്വാസം നേരെ വിട്ടത് അപ്പോൾ മാത്രമായിരുന്നു. പുറത്തു വന്ന കുട്ടികളിൽ ആരുടെയും മാനസിക നിലയിൽ അസ്വാഭാവികതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആരോഗ്യനിലയും തൃപ്തികരമായിരുന്നു. എല്ലാവരും കരുത്തുറ്റവരുമായിരുന്നു. ആരും രോഗികളായിരുന്നില്ല എന്നാണ് വിദഗ്ധരുടെ സംഘത്തിൽ ഉണ്ടായിരുന്ന ഡോക്ടർ അവരെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് കുട്ടികൾ ആരും ബോധവാന്മാരായിരുന്നില്ല എന്നതായിരുന്നു അവരുടെ ഭയം കുറച്ചത് എന്ന് കരുതുന്നതാകും കൂടുതൽ എളുപ്പം. ഗുഹയിൽ നിന്ന് പുറത്തു കടന്ന് പതിവ് പോലെ സ്വന്തം സൈക്കിൾ ഓടിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് ദൂരക്കൂടുതൽ ഉള്ളവരെ ആദ്യം പുറത്തേക്ക് പറഞ്ഞയക്കാമെന്ന് അവർ തീരുമാനിച്ചത് പോലും. സാധാരണയായി അവർ ഈ ഗുഹയ്ക്കുള്ളിൽ പോകാറുള്ളതായിരുന്നു. അന്നും ആ പതിവനുസരിച്ചായിരുന്നു അവർ ആ ഗുഹയ്ക്കുള്ളിൽ എത്തിയത്. എന്നാൽ പെട്ടെന്ന് പെയ്ത മഴ സ്ഥിതിഗതികൾ വഷളാക്കുകയായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ വെള്ളപ്പൊക്കമുണ്ടായി. പുറത്തേക്ക് പോകാൻ കഴിയാത്ത വിധം എല്ലാ വഴികളും അടയുകയായിരുന്നു. വെള്ളം ഇറങ്ങുന്നത് കാത്ത് അവർ ഇരിക്കുകയായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോയത് അവർ അറിഞ്ഞതേയില്ല. അതാണ് അവിടെ സത്യത്തിൽ സംഭവിച്ചത്. നൂറിലധികം മുങ്ങൽ വിദഗ്ധരും നൂറോളം സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികളും തൊള്ളായിരം പോലീസ് ഉദ്യോഗസ്ഥരും രണ്ടായിരത്തോളം സൈനികരും നിരവധി സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെ പതിനായിരത്തോളം പേരാണ് രക്ഷാപ്രവർത്തനത്തിന്റെ പല മേഖലകളിലായി പ്രവർത്തിച്ചത്. പത്ത് പോലീസ് ഹെലികോപ്റ്ററുകളും ഏഴ് പോലീസ് ആംബുലൻസുകളും എഴുന്നൂറിൽ പരം ഡൈവിംഗ് സിലിണ്ടറുകളും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു. Australia, Belgium, Canada, China, check Republic, Denmark, Finland, France, Ireland, India, Israel, Japan, Laos, Netherlands, New Zealand, Russia, Ukraine, U K തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ സഹകാരികളായിരുന്നു എന്നതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് വലിയൊരു കൂട്ടായ്മയുടെ വിജയമായി രക്ഷാപ്രവർത്തകർ നേടിയെടുത്ത വിജയം വിലയിരുത്തപ്പെടുന്നത്. എല്ലാവരും തങ്ങളാലാവുന്ന വിധത്തിൽ ജീവനു വേണ്ടി കൈകോർത്തു, അതീവ സാധാരണക്കാർ മുതൽ വിദഗ്ധർ വരെ. കാരണം ഗുഹയ്ക്കുള്ളിൽ പതിമൂന്ന് മനുഷ്യജീവൻ നഷ്ടപ്പെടുത്താൻ അവരാരും ഒരുക്കമായിരുന്നില്ല. അതോടൊപ്പം ജൂനിയർ കോച്ച് എക്കഫോണിന്റെ ധൈര്യവും അഭിനന്ദനാർഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നുവെങ്കിൽ പ്രതികൂലങ്ങൾക്ക് മുന്നിൽ മനസ്സ് തകർന്ന് അകാല മരണം വരിക്കുമായിരുന്നു. പ്രതികൂലങ്ങൾക്ക് മുന്നിൽ മനസ്സ് മടുക്കാതെയും തകരാതെയും നിന്നുവെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൂടി അദ്ദേഹം തനിക്കൊപ്പം ചേർത്ത് നിർത്തുകയും ചെയ്തു എന്നതിലാണ് ലോകം അദ്ദേഹത്തോട് നന്ദി അറിയിക്കുന്നത്.
ഇത്രയും ദിവസം കുട്ടികളെ മാനസിക സംഘർഷത്തിൽ അകപ്പെടുത്താതെ കാത്തുരക്ഷിച്ചതിന് പിന്നിൽ ഇദ്ദേഹം നടത്തിയ പ്രയത്നവും സന്മനസ്സും കാണാതെ പോകരുത്. തന്റെ പക്കൽ ഉണ്ടായിരുന്ന ഭക്ഷണം കൃത്യമായ രീതിയിൽ എല്ലാവർക്കും പങ്കുവച്ചും കുട്ടികളെ ധ്യാനം അഭ്യസിപ്പിച്ച് ഭക്ഷണ നിയന്ത്രണം പരിശീലിപ്പിച്ചുമായിരുന്നു അദ്ദേഹം ഈ ദിവസങ്ങളിലൂടെ കടന്നുപോയത്. എന്നാൽ ചിലർ ഐക്കഫോണിനെതിരെ കുറ്റം ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ജൂലൈ മുതൽ നവംബർ വരെ ഗുഹയിൽ പ്രവേശിക്കുന്നത് അപകടമാണെന്ന് അറിയാമായിട്ടും ഗുഹാവാതിൽക്കലുള്ള അത്തരം മുന്നറിയിപ്പുകളെ അവഗണിച്ച് കുട്ടികളെ അപകടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിന് കോച്ച് കുറ്റക്കാരനാണെന്നായിരുന്നു അവരുടെ അഭിപ്രായം. എന്നാൽ കുട്ടികളുടെ മാതാപിതാക്കളോ അധികാരികളോ ഈ അഭിപ്രായത്തോട് യോജിക്കുകയുണ്ടായില്ല. കാരണം അപ്രതീക്ഷിതമായി ഉണ്ടായ മഴയായിരുന്നു അവരെ അപകടത്തിൽ ആക്കിയത്. ഇത്തരമൊരു സാഹചര്യത്തിലും സംയമനം പാലിക്കാനും ഇരുട്ടിൽ നിരാശയെ തോൽപ്പിച്ച് വെളിച്ചത്തോടെ അത്രയും ദിവസം കുട്ടികളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. ആത്മസംയമനം നഷ്ടപ്പെടുത്താത്ത അദ്ദേഹം കുട്ടികളെയും സ്വസ്ഥരാക്കി നിലനിർത്തി. ഗുഹയിൽ നിന്ന് കുട്ടികളെയും കോച്ചിനെയും രക്ഷപ്പെടുത്തിയെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ നിസ്വാർത്ഥമായി പ്രവർത്തിച്ച സമാൻ കുനാൻ എന്ന മുപ്പത്തിയേഴുകാരൻ ഗുഹയ്ക്കുള്ളിൽ വെച്ച് ശ്വാസം മുട്ടി മരിച്ചത് വിജയകരവും സാഹസികവുമായ രക്ഷാപ്രവർത്തന ശ്രമത്തിലെ കണ്ണീരിറ്റുന്ന കാഴ്ചയാണ്. ഓക്സിജൻ സിലിണ്ടർ അകത്തെത്തിച്ച് പുറത്തേക്ക് വരുന്ന വഴിക്കാണ് ആ മുപ്പത്തിയേഴുകാരൻ ശ്വാസം മുട്ടി മരിച്ചത്. രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ സംഭവിച്ച ഈ മരണം മറ്റുള്ളവരുടെ ആത്മവീര്യം ചോർത്തിക്കളയുമായിരുന്നു എങ്കിലും അവരതിനെയെല്ലാം മറികടന്നുകൊണ്ട് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. രക്ഷപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ ഡുവാങ് ഫറ്റ് ഫ്രേം തപ്പിന്റെ കാര്യം പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. ഗുഹയിൽ കുടുങ്ങിയ വൈൽഡ് ബോർഡ് ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അന്ന് ഡുവാങ്. വെറും പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഫ്രേം തപ്പ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പതിനാറ് ദിവസം ഗുഹയ്ക്കുള്ളിൽ പാറയിടുക്കുകളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന നീരുറവ മാത്രം കുടിച്ച് ജീവൻ പിടിച്ചു നിർത്തിയ, അതിജീവിക്കാനും പൊരുതാനും കരുത്തുണ്ടായിരുന്ന ഫ്രേം തപ്പിന്റെ സ്വയം ഹത്യ എന്തിനു വേണ്ടിയായിരുന്നു എന്നത് ഇന്നും അജ്ഞാതമാണ്. രക്ഷപ്പെട്ട മറ്റുള്ളവർ അവരവരുടെ ജീവിതവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലർ പഠനത്തിലും മറ്റു ചിലർ ഫുട്ബോളിന്റെ പുറകെയും. അന്നുണ്ടായ അപകടത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടും അവർ ഇടയ്ക്കിടെ ഒത്തുകൂടാറുണ്ട്. ഈ അപകടത്തെ തുടർന്ന് താംലുവാങ് ഗുഹ ഏറെ പ്രസിദ്ധമായി. അപകട സാധ്യത മനസ്സിലാക്കിയിട്ടും അനേകർ ഇപ്പോഴും ഇവിടെ സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. സന്ദർശകരെയെല്ലാം വിസ്മയിപ്പിക്കുന്ന വിധത്തിലുള്ള കാഴ്ചകളും അറിവുകളും കൊണ്ട് സമ്പന്നമാണ് ഈ ഗുഹ എന്നത് തന്നെയാണ് ഇതിനുള്ള കാരണവും. അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ പറഞ്ഞതും ഒരു രക്ഷാപ്രവർത്തനത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ തന്നെയായിരുന്നുവല്ലോ. ആപത്ത് ഘട്ടങ്ങളിലും അപകടങ്ങളിലും പെട്ട് ഉഴലുമ്പോൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രകാശകിരണങ്ങളെ ദൈവമായി അതിലെ ഒരു കഥാപാത്രം വിവരിക്കുന്നുണ്ട്. അതെ, ജീവിതത്തിലെ നിസ്സഹായതകളിലും പ്രതിസന്ധികളിലും കടന്നു വരുന്ന ഓരോ പ്രകാശവും ദൈവ സാന്നിധ്യത്തിന്റെ അടയാളങ്ങളാണ്. ജീവൻ അപകടത്തിലാകുമ്പോൾ അതിനെ കാത്തുരക്ഷിക്കാൻ മുന്നോട്ട് വരികയെന്നത് ഏതൊരു മനുഷ്യജീവിയുടെയും പ്രഥമവും പ്രധാനവുമായ കടമയാണ്.
അതിനുവേണ്ടി ചിലവഴിക്കുന്ന പണമോ സമയമോ അധ്വാനമോ ആ ജീവന് മുന്നിൽ വളരെ നിസ്സാരമാണ്. ആയിരം മീറ്റർ ഉയരമുള്ള കുംഭാച്ചി മലയിൽ കുടുങ്ങിപ്പോയ ബാബുവിനെ രക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ മലയാളികൾക്ക് മറക്കാനാവില്ല. അതുപോലെ എത്രയെത്ര സംഭവങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിരിക്കുന്നു. എന്നാൽ അത്തരം രക്ഷാപ്രവർത്തനങ്ങളെയെല്ലാം അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു തായ്ലൻഡിലെ ഗുഹയിൽ നടന്ന രക്ഷാപ്രവർത്തനം. ദിവസങ്ങൾ നീണ്ടുനിന്നതും വിവിധ രാജ്യങ്ങളുടെ സഹകരണത്തോടെ നടന്നതും മനുഷ്യാധ്വാനം ഏറെ ആവശ്യമായതും എന്നത് മാത്രമല്ല, പ്രകൃതിയെയും പ്രതികൂലങ്ങളെയും അതീവ സാഹസികമായി വെല്ലുവിളിക്കുകയും ചെയ്തു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അപകടങ്ങൾ ആകസ്മികങ്ങളാണ്. എന്നാൽ അശ്രദ്ധ കൊണ്ടോ ബോധപൂർവമായ അവഗണന കൊണ്ടോ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനുള്ള വിവേകം നാം പുലർത്തേണ്ടതുണ്ട്. സ്വന്തം ജീവൻ അപകടത്തിലാക്കാതിരിക്കാനും മറ്റുള്ളവരുടെ സമയവും അധ്വാനവും പാഴാക്കാതിരിക്കാനും നമുക്ക് ശ്രമിക്കാം.